പക്ഷെ അറ്റ്ലീസ്റ്റ് ഈ എട്ട് ദിവസമെങ്കിലും അമ്മയുടെ ഭക്തർക്ക് വേണ്ടി നിങ്ങൾക്ക് ആ പള്ളിയും പരിസരവും വിട്ടുകൊടുത്തുകൂടെ എന്ന് ഞാൻ മണ്ടാട്ട് ഇടവക്കാരോട് ചോദിക്കുകയാണ്, ദുഃഖത്തോടെ ചോദിക്കുകയാണ്. കാരണം വളരെ മോശം.
Malankara Margam.
മാനിഫോൾഡ് വിസ്തം. ഞാനിപ്രാവശ്യം നാട്ടിൽ പോയപ്പം മണർകാട് പള്ളിയിലെ എട്ട് നോമ്പ് പെരുന്നാൾ നടക്കുകയായിരുന്നു. അപ്പൊ അവിടെ പോയി അവിടെയൊക്കെ സംബന്ധിച്ചു. പള്ളിക്കകത്തൊന്നും കയറാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ നോമ്പ് കഴിഞ്ഞപ്പോൾ പള്ളിക്കകത്ത് കയറി നിന്ന് പ്രാർത്ഥിച്ചു. അതേ പറ്റിയുള്ളൂ, ഭയങ്കര ആളായിരുന്നു. അപ്പോ എന്താണ് പഠിക്കുന്നത്? മുഴുവൻ പെന്തക്കോസ്ത് പാട്ടാണ് അവിടെ പാടുന്നില്ല. റാസയൊക്കെ ഇറങ്ങുന്ന സമയത്ത് എൻ്റെ എന്നാ ചെറുപ്പത്തിലൊന്നും കണ്ട നോമ്പല്ല. I am so disappointed. യാതൊരു വിധത്തിലുള്ള ചൈതന്യവും അവിടെ ഇല്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. Something has happened. അവിടെ എല്ലാവരും ചടങ്ങിന് ഒരുപാട് ആളുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കറണ്ട് പോയാലും ഫാൻ കുറേ നേരം കറങ്ങും, കറണ്ട് പോയാലും ഫാൻ കുറേ നേരം കൂടെ കറങ്ങും, അത്രയേ ഉള്ളൂ. അവിടെ ആ നോമ്പിന്റെ ആ പള്ളിയുടെ സ്ഥാപന ഉദ്ദേശത്തെ ഖണ്ഡിക്കുകയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ജോസഫ് പീറ്റ് എന്ന് പറയുന്ന സായിപ്പ് കോട്ടയം സെമിനാരിയുടെ ചുമതല ഏറ്റെടുത്തിട്ട് മണ്ണാട് പള്ളിയിൽ സുവിശേഷം പ്രസംഗിക്കാൻ വന്നു. സുവിശേഷം പ്രസംഗിക്കാൻ വന്നപ്പോ ഇദ്ദേഹം രണ്ടായിരത്തിലധികം പേരവിടെ നോമ്പെടുത്തിരിക്കുകയാണ്. ഇദ്ദേഹം വന്ന് പള്ളിയുടെ ഒരു വശത്ത് പ്രസംഗിക്കുമ്പോൾ ആളുകൾ എഴുന്നേറ്റ് അപ്പുറത്തോട്ട് പോയി. പിന്നെ ഇദ്ദേഹം അപ്പുറത്ത് നിന്ന് പ്രസംഗിച്ചു, ആളുകൾ അപ്പം ഇപ്പുറത്തോട്ട് പോയി. അങ്ങനെ ഫോളോ ചെയ്ത് പ്രസംഗിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തിന് ചെവി കൊടുക്കാതെ മാതൃക കാട്ടി പരിശുദ്ധ അമ്മയോടുള്ള അപേക്ഷയിൽ മുഴുകി ആ ജനം അവിടെ ഇരുന്നു. നിരാശനായി ജോസഫ് പീറ്റ് മടങ്ങി എന്നാ പറയുന്നത്. ഇന്ന് ജോസഫ് പീറ്റിന്റെ ആത്മാവ് മണർകാട് പള്ളിയിൽ നടക്കുന്ന കാര്യങ്ങൾ കണ്ട് സന്തോഷിക്കുന്നുണ്ട്. ഒരിക്കൽ തന്നെ തിരസ്കരിച്ച ഇടത്ത് തന്റെ സുവിശേഷം അമ്പതിനായിരം what system വെച്ച് പറയുകയാണ്. I am so disappointed.
കാരണം ആ പള്ളിയുടെ സ്ഥാപന ഉദ്ദേശത്തെ ഖണ്ഡിക്കുന്ന വിധത്തിലുള്ള പ്രാർത്ഥനകളും സൂക്തങ്ങളും പ്രഭാഷണങ്ങളും ഒക്കെയാണ് അവിടെ. എന്തൊരു ഭീകരമാണെന്നറിയോ, വലിയ ഡ്രമ്മൊക്കെ അടിച്ച് റാസ ഇറങ്ങുന്ന സമയത്ത് പോലും അവിടെ ആ പാട്ടിലൊരു ഭക്തിരസമില്ല. അതിൻ്റെ ഈണം വരെ മാറ്റി വേറെ ഈണത്തിലൊക്കെ പാടുകയാണ്. യാതൊരു അനുതാപമോ ഭക്തിയോ ഉളവാകുന്ന രീതിയിലല്ല. പഴയ കാലത്ത് ഇപ്പം എല്ലാം പണ്ടത്തെ പോലെ നടക്കില്ല, കാലം മാറും. പക്ഷേ ആ അന്ന് ആ റാസ ഇറങ്ങുമ്പോൾ ആ മണിശബ്ദത്തിന് പോലും ഒരു സൗന്ദര്യമുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഒരു കാട്ടിക്കൂട്ടില്ല. അതിന്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അടിസ്ഥാനപരമായി നേരെ ഓപ്പോസിറ്റ് സ്പിരിറ്റാണ്. ഞാൻ അവിടെ ഈ നോക്കിക്കഴിഞ്ഞപ്പോ എന്ത് സ്പിരിച്വാലിറ്റിയാണ് അവിടെ ചെയ്യുന്നത്? മുഴുവൻ വെസ്റ്റേൺ സ്പിരിച്വാലിറ്റിയാണ്. അവിടെ ആള് കൂടുന്നത് എന്തിനാണ്? പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ആ പള്ളിയിൽ ഉള്ള ആ ഗ്രേസിനെ അനുഭവിക്കാൻ വേണ്ടി, വേറെ ഒന്നിനുമല്ല. ഈ എട്ട് ദിവസമെങ്കിലും ആ പള്ളിയെ വിട്ടുകൊടുത്തുകൂടെ? അപ്പൊ മണ്ണാട് പള്ളിയുടെ ഭരണസമിതിയിൽ ശരിക്കും പെന്തക്കോസ്തുകാർ കടന്നുകൂടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പെന്തക്കോസ്തിലായിരുന്നപ്പോ ഒത്തിരി ആഗ്രഹിച്ചു ഈ പള്ളിയൊക്കെ പെന്തക്കോസ്തായിരുന്നു. പക്ഷെ സത്യത്തിൽ ഇപ്പൊ സംഭവിക്കുന്നതാ. കാരണം എന്നാണെന്നറിയോ? അങ്ങനെയാണ് അവിടെ കണ്ടത്. വർഷം മുഴുവൻ അവിടെ ഈ സെയിന്റ് പോൾസുകാരുടെ പെന്തക്കോസ്ത് പാട്ട് പാടലാണ്, യഹോവയെ സ്തുതിക്കുകയാണ്, ഇതൊക്കെയാണ്. അതായിക്കോട്ടെ, പക്ഷെ അറ്റ്ലീസ്റ്റ് ഈ എട്ട് ദിവസമെങ്കിലും അമ്മയുടെ ഭക്തർക്ക് വേണ്ടി നിങ്ങൾക്ക് ആ പള്ളിയും പരിസരവും വിട്ടുകൊടുത്തുകൂടെ എന്ന് ഞാൻ മണ്ടാട്ട് ഇടവക്കാരോട് ചോദിക്കുകയാണ്, ദുഃഖത്തോടെ ചോദിക്കുകയാണ്. കാരണം വളരെ മോശം. അവിടെ ഈ നോമ്പിന്റെ ദിവസം ഈ സൂത്താറ നമസ്കാരം നടത്തിയിട്ട്, സൂത്താറ നമസ്കാരം പറഞ്ഞാൽ സിറിയൻ സ്പിരിച്വാലിറ്റിയിൽ ശയന പ്രാർത്ഥനയാണ്. സൂത്താറയ്ക്ക് ശേഷം പിന്നെ എന്ത് സ്പിരിച്വാലിറ്റിയാണ് അവിടെ പമ്പ് ചെയ്യുന്നത്? അപ്പൊ ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ സൂത്താറ കഴിഞ്ഞു. അപ്പൊ ഞാനടുത്ത് പിൻ ഡ്രോപ്പ് സൈലൻസ്. പഴയ കാലത്ത് അങ്ങനെയാണ്, നോമ്പിൽ സന്ധ്യനമസ്കാരം ആ സൂത്താറയും കൂടെ കഴിഞ്ഞാൽ പിന്നെ അവിടെ യാതൊരു ശബ്ദവും ഇല്ല, മൈക്കെല്ലാം ഓഫാണ്. പിന്നെ അവർക്ക് വരുന്ന ആളുകൾക്ക് അമ്മയുടെ നടയിൽ ഇരുന്ന് വ്യക്തിപരമായ ദുഃഖങ്ങൾ പറയാനും സ്വകാര്യമായി പ്രാർത്ഥിക്കാനും രണ്ടു തുള്ളി കണ്ണീരൊഴുക്കാനും ഒക്കെ ഉള്ളൊരു സാവകാശമാണ്. അതാണ് ആ നോമ്പിന്റെ ഏറ്റവും വലിയ ആകർഷണീയത. ആ പള്ളിയിൽ സ്വസ്ഥമായി ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തുന്നു. സന്ധ്യാ നമസ്കാരം കഴിഞ്ഞ് അവിടെ വരുന്ന ഒരു ഭക്തൻ അവിടെ ഇരുന്ന് സ്വസ്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ, ഇവിടെ ഇടിവെട്ടുന്ന വെച്ചാൽ ഭയങ്കര സ്തുതിപ്പും പ്രാർത്ഥനയും എന്തിനാണ്? നിങ്ങളുടെ നിങ്ങൾ നിമിത്തം കൂടാ. അവർ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഗ്രൗണ്ട് എടുത്ത് ഈ പാട്ടും പ്രാർത്ഥന വെച്ച് എത്ര പേര് കൂടുമെന്നറിയാമല്ലോ. അവിടെ പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ പരിശുദ്ധ അമ്മയുടെ നോമ്പിൽ പങ്കെടുക്കാൻ വേണ്ടി വരുന്ന ജനമാണ്. അവരിലേക്ക് നീ ഇത് പമ്പ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. Leave them alone. ഈ സെയിന്റ് പോൾസുകാരന്റെ സ്പിരിച്വാലിറ്റി അവിടെ കുത്തിക്കയറ്റേണ്ട കാര്യമില്ല. നിനക്ക് പത്താളെ കൂട്ടാൻ പറ്റില്ല. നീ ഒരു ഗ്രൗണ്ട് വാടകയ്ക്ക് എടുത്തിട്ട് നിന്റെ മൈക്ക് വെച്ച് നിന്റെ ഇതെന്ന് പറഞ്ഞ അവിടെ ആളുണ്ടോ? ഇത് തലമുറകളുടെ സുഹൃതമാണ്. അപ്പൻ അപ്പൂപ്പന്മാരായിട്ട് പറഞ്ഞു കേട്ടിട്ട് മണനാട്ട് നോമ്പിന് പോണം, കന്നിയമ്മ, പഴയ കാലത്ത് കന്നിമാസം ഒന്ന് തൊട്ട് എട്ട് വരെയായിരുന്നു ഈ മണ്ണാട്ട് പെരുന്നാൾ. പിന്നെ ഈ വേളാങ്കണ്ണിന്റെ ഡേറ്റുമായിട്ട് കൺഫേം ചെയ്യാൻ വേണ്ടി സെപ്റ്റംബർ ഒന്നിലോട്ട് മാറ്റി. അതിന്റെ ദോഷം മണ്ണാട്ടുകാർ മിക്കവാറും മഴയാണ്. മണ്ണാട്ടിന്റെ പാരമ്പര്യം കന്നി ഒന്ന് തൊട്ട് എട്ട് വരെ, അന്ന് കന്നിയമ്മ എന്നൊക്കെ വിളിക്കുന്നത് കൊണ്ടാണ് കന്നിമാസത്തിൽ അവിടെ പെരുന്നാൾ നടക്കും. മണ്ണാട് പള്ളി പാട്ടിപ്പോലും അങ്ങനെ. അതെന്തുവാട്ടെ. പക്ഷെ ഇപ്പൊ സംഭവിക്കുന്നത് എന്താ, ഈ വരുന്ന ആളുകൾ ഇങ്ങനെ പൂർവികമായിട്ട് കേട്ട് അവരുടെ തലമുറകളിൽ നിന്ന് മുലപ്പാലിനൊപ്പം പകർന്നു കിട്ടിയ ഭക്തി കൊണ്ട് വരുന്ന ആളുകളാണ്. നിന്റെ ഈ മതഭേദം കേൾക്കാൻ വരുന്നതല്ല. അവരുടാണ് ഈ പറഞ്ഞ ഭയങ്കര സ്പീക്കർ വെച്ച്. ഞാൻ ഇപ്രാവശ്യം അഞ്ചാം തീയതി വൈകുന്നേരം അവിടെ നിൽക്കുമ്പം സൂത്താറ നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഭയങ്കര ഇടിവെട്ടുന്ന ശബ്ദത്തിൽ ഡ്രം അടിക്കുന്നു. ഒരു എന്താണ് ആ ഭക്തിയാണ്. ഹമനോഹരം യാഹേ നിന്റെ ആലയം, എന്തോരാനന്ദം തവ പ്രാകാരങ്ങളിൽ. ഏതാ ബോണിയമിന്റെ പാട്ടിന്റെ ട്യൂണിൽ തകർത്ത് വാരുക. സുറിയാനി സഭയുടെ തനത് സംഗീതമുണ്ട്, മൗലികമായ, ലോകത്ത് വേറൊരു സഭയ്ക്കുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ക്രിസ്ത്യാനിക്ക് സ്വന്തം ഭാഷ എന്ന് പറയാൻ പറ്റുന്ന ഭാഷ സുറിയാനി ഭാഷയാണ്. ആ സുറിയാനി ഭാഷയിലുള്ള എത്രയോ ഗീതങ്ങളുണ്ട്, സ്പിരിച്വാലിറ്റി ഉള്ള, അതൊക്കെ പാടാതെ പോപ്പ് മ്യൂസിക്, ഈ ബോണിയമിന്റെ ലാലാ റാസ്പുട്ടിൻ എന്ന പാട്ടിന്റെ ട്യൂണിൽ എഴുതിയൊരു പാരഡി പാട്ട്
ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലവൻ, തൻ മക്കൾക്കെന്നും പരിചയ.
മണ്ണാട് പള്ളി എട്ടുനോമ്പ് പെരുന്നാളിന് ലോകകീർത്തി കേട്ട ഭയങ്കര ബോർഡ് വെച്ചിട്ടുണ്ട്, ആഗോള മരിയൻ തീർത്ഥാടനമാണ്. എന്ത് മരിയൻ തീർത്ഥാടനമാണ്? യാഹിനെ സ്തുതിക്കുക. ഹാ മനോഹരം യാഹേ നിന്റെ ആലയം. എന്താണ് യാഹിന്റെ ആലയത്തിൽ ഇരിക്കുന്നത്? യാഹിന്റെ ആലയത്തിൽ രാവിലെ വൈകിട്ടും കാളെ മാടിനെയും കൊല്ലുകയാണ്, കൂടെ പട്ടച്ചാരായം ഒഴിക്കുകയാണ്. തിരുവെഴുത്തിന്റെ ഞാൻ വായിച്ച് കേൾപ്പിച്ചാണ്. അവിടെ ആ കാളെ ആടുമെല്ലാം മൂത്രം ഒഴിക്കുന്നു, മൂത്രപിണ്ഡം പിന്നെ പിളർക്കുന്നുമുണ്ട്. അപ്പൊ മൂത്രത്തിന്റെ നാറ്റം, മദ്യത്തിന്റെ നാറ്റം, ചോരയുടെ ദുർഗന്ധം, ഇതെല്ലാം കൂടെ ചേർന്ന് ഉള്ള അങ്ങേയറ്റം മലീമസമായ അചിന്തനീയമായ ഒരു ഒരു സിവിലൈസ്ഡ് പേഴ്സണ് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്ര വൃത്തികെട്ട ഒരു സ്ഥലമാണ്. അതിനെ മനസ്സിൽ ധ്യാനിച്ച് സ്തുതിക്കുകയാണ്. ആ നീ വളരെ മനോഹരമാണ്, വളരെ മനോഹരം. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ സൂത്താറ നമസ്കാരത്തിന് ശേഷം എന്ത് സ്പിരിച്വാലിറ്റിയാണ്? ഞാനവിടെ ഓർത്തപ്പം ഏഴ് നേരത്തെ യാമപ്രാർത്ഥനകൾ ചൊല്ലാമായിരുന്നല്ലോ സുറിയാനിക്കാരന്റെ പള്ളിയാണെങ്കിൽ, അത്രയും ആള് കൂടുന്നല്ലേ. ഇപ്പൊ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അവർ യാമപ്രാർത്ഥനയൊക്കെ കേൾക്കട്ടെ. ശീമാ നമസ്കാരം വെച്ച് എന്റെ ചെറുപ്പത്തിൽ ഞാൻ ഈ മണ്ണാട് പള്ളിയിൽ സന്ധ്യനമസ്കാരത്തിന് ശീമാ നമസ്കാരം ചൊല്ലുന്ന കേട്ടിട്ടുണ്ട്. ഞാൻ മണ്ണാട് പള്ളി മാത്രമേ അത് കേട്ടിട്ടുള്ളൂ.
അപ്പം ഇന്ന് അതൊക്കെ നഷ്ടപ്പെട്ടു. കാരണം അവിടെ ആ ഏഴ് നേരത്തെ ഈ നോമ്പിന്റെ ദിവസങ്ങളിൽ അവർക്ക് വേണേൽ ഏഴ് നേരത്തെ യാമപ്രാർത്ഥനകൾ ചൊല്ലാം, അതുപോലെ സഭയുടെ ലുത്തിനിയാകൾ ചൊല്ലാം, മാതാവിനോടുള്ള അപേക്ഷകൾ ചൊല്ലാം, ആളുകളെ അമ്മയോടുള്ള അപേക്ഷകളിൽ നയിക്കാം. അങ്ങനെ ആ ഒരു സ്പിരിച്വാലിറ്റിക്ക് പകരം പാരലൽ സ്പിരിച്വാലിറ്റി അവർ കൊണ്ടുവരികയാണ്. അവർ ആ സമയത്ത് ഈ കർത്താവിന്റെ രണ്ടാം വരവ് ഉടനെ നടക്കുമെന്നും ഏഹ് ആകാശം ഇടിഞ്ഞ് താഴോട്ട് വീഴുമെന്നും സൂക്ഷിച്ച് നടക്കണമെന്നൊക്കെയുള്ള രീതിയിലുള്ള അങ്ങേയറ്റം അപമാനകരവും അങ്ങേയറ്റം പ്രതിഷേധാർഹവുമായ പെന്തക്കോസ്ത് ഉപദേശങ്ങൾ ആ പള്ളി പരിസരങ്ങളിൽ പറഞ്ഞ് സ്വസ്ഥമായി പ്രാർത്ഥിക്കാൻ വരുന്ന ഭക്തജനങ്ങളുടെ ആ പ്രശാന്തതയെ കെടുത്തിക്കളഞ്ഞു. I am sorry to say. അതുകൊണ്ട് ഞാൻ പോയി ഞാൻ കണ്ട അനുഭവം വളരെ മോശമായിരുന്നു. ആ മൊത്തം ഒരു അലങ്കോലമായിട്ട് കാര്യങ്ങൾ നടക്കുന്നു. വളരെ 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 ദുഃഖകരവും പ്രതിഷേധാർഹവുമായ കാര്യങ്ങളാണ്.
കർത്താവേ കൃപ ചെയ്യണമേ, പ്രാർത്ഥന നീ കൈക്കൊള്ളണമേ. നിന്ദയവും നിൻമോചനവും നിന്നറയിൽ നിന്നേകണമേ.
എന്നുടയോനേ സന്നിധിയിൽ നിദ്ര തെളിഞ്ഞിന്നീ അടിയാർ വന്നുണർവോടെ നിൽപ്പതിനായി ഉന്നതനെ നീ കൃപ ചെയ്യുക. പിന്നെയുമീ നിന്നടിയാർ ഞാൻ നിദ്രയിലായെന്താകിലുമേ എന്റെ ഉറക്കം സന്നിധിയിൽ ദോഷം കൂടാതാകണമേ.